കുറച്ച് കക്ക കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് roast ചെയ്യുന്നതെന്ന് കണ്ടിട്ട് വരാം. ഒരു പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അരക്കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുകിട്ട് പൊട്ടിക്കുന്നു. ഇനി കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ചതച്ചതിട്ട് കൊടുക്കാം. ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി വേണ്ടത് തേങ്ങാക്കൊത്താണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചിട്ട് കൊടുക്കാം. ചിലർക്ക് കൂടുതൽ വേണ്ടി വരും. അതൊന്ന് ചെറിയ ഗോൾഡൻ കളറാകുമ്പോഴത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഒരു 5-8 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് എണ്ണ ഒഴിക്കുമ്പം തന്നെ കടുക് പൊട്ടിച്ചിട്ട് വേണേൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ഇട്ട് വഴറ്റി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്, പേസ്റ്റ് ആക്കിയിട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റുക. കറിവേപ്പില ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് സവാള ഒരു 3 സവാളയാണ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. സവാള അല്ലെങ്കിൽ ചുവന്നുള്ളി എടുക്കാം. ചുവന്നുള്ളി ആകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. ഞാനിത് ചുവന്നുള്ളിയും സവാളയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ചുവന്നുള്ളി തന്നെ വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ സവാള എടുക്കാം. ചുവന്നുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ വഴറ്റാനായിട്ട് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപ്പ് ചേർക്കാം. നന്നായിട്ട് വഴറ്റണം. ആ പച്ച വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച ചുവയൊക്കെ നന്നായിട്ട് മാറണം. ഇനി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്തോ, നല്ല ടേസ്റ്റാവും. ഇത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് വഴട്ടാം. അപ്പോൾ മുളക് പൊടിയും ഒക്കെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കക്ക എപ്പോഴും വൃത്തിയാക്കുമ്പം ചൂട് വെള്ളത്തിൽ വൃത്തിയാക്കിയെടുക്കുക. അതിൻ്റെ ചൂടുവെള്ളത്തിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് ടൈം വെച്ചിരുന്നിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അത് ചൂടുവെള്ളത്തിൽ തന്നെ വാഷ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ഇതുണ്ടാക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചൂടുവെള്ളത്തിൽ തന്നെ കഴുകി എടുത്ത് വെച്ചിരുന്നതാണ്. നന്നായിട്ട് പിഴിഞ്ഞ് എടുക്കുക. അതിനുശേഷം ഉപ്പും കൂടെ ഇട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തു. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. വെള്ളമോ ഒന്നും തന്നെ ചേർക്കണ്ട. വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വരും. വെള്ളം അതിനുള്ളിൽ തന്നെയുണ്ട്. ഇത് വേവാനുള്ള വെള്ളം ആവശ്യത്തിന് അതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ചിരുന്നു. ഇത് ഇപ്പം ഇടയ്ക്കൊന്ന് നമുക്ക് അത് ഇളക്കി കൊടുക്കാം. ഒന്നും കൂടെ അത് അടച്ച് വെച്ച് വേവിച്ചതാണ്. നന്നായിട്ട് ഇളക്കാം. ഏകദേശം ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കിന് അത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി നമ്മളത് ഡ്രൈ ആക്കി എടുക്കണം. കുറച്ച് ഡ്രൈ ആക്കി എടുക്കണം. അതിന് വെളിച്ചെണ്ണ നമുക്ക്, വെളിച്ചെണ്ണയാണ് ടേസ്റ്റ്, അതാണ് ഉപയോഗിക്കേണ്ടത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇതേ കണ്ടോ, ഈ ഒരു പരുവമാകുമ്പോൾ അത്രയ്ക്ക് ഡ്രൈ ആവണ്ട, എന്നാൽ ഒരു സോഫ്റ്റ് ഇതായിട്ടാവുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് പാകമാവും. നമുക്ക് ഇതേപോലെ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ആ പച്ച ചൊവയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ വിതറി ലാസ്റ്റ് ഒന്ന് വിതറി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ ട്രൈ ചെയ്യാൻ നോക്കുക, വളരെ ടേസ്റ്റാണ്. കറിവേപ്പില ഇട്ടതിന് ശേഷം ഒരടപ്പ് വെച്ചൊന്ന് അടച്ചു വെക്കുക. അപ്പോൾ ഇന്ന് അടിപൊളിയായിട്ടുള്ള കക്ക ഇറച്ചി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, bye.